സുഹൃത്തുക്കളെ, ആഫ്രിക്ക ഉയർത്തെഴുന്നേൽക്കുകയാണ്. ബുർക്കിനോ ഫാസോക്ക് ശേഷം, മാലിക്ക് ശേഷം, നൈജറിന് ശേഷം ഇതാ പുതിയ ഒരു സുവർണതാരം കൂടി വന്നിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും മനോഹരിയായ സ്ത്രീ അവരുടെ പഴയകാല യജമാനന്മാരെ ചോദ്യം ചെയ്തിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നാട്ടിൽ കറങ്ങി നടക്കുന്ന എല്ലാ വെള്ളക്കാരനും സ്ഥലം വിട്ടോളണം എന്നാണ് അവരാദ്യത്തെ ദിവസം തന്നെ, അവരധികാരത്തിൽ കയറിയതിന് ശേഷം ആദ്യത്തെ ദിവസം തന്നെ പറഞ്ഞു. നമീബിയ എന്ന രാജ്യത്തെ ഫ്രാൻസും ജർമ്മനിയും ചവിട്ടിമെതിച്ച, കവർന്ന് കുത്തിച്ചോർത്തിയ ആ നമീബിയ ഇന്ന് ഉയർത്തെഴുന്നേൽക്കുകയാണ്. ഏറ്റവും അവസാനം വരെ അപ്പാർത്തീഡ് ഭരണം നടത്തിയിരുന്ന വെള്ളക്കാരൻ്റെ അതേ നമീബിയ ഇന്ന്, പേര് ഞാൻ പറഞ്ഞാൽ നിതംബോ നാൻദിൻ ഡയത്വ, നിതംബോ നാൻദിൻ ദയത്വ, പേര് കൃത്യമാണെന്ന് എനിക്കറിയില്ല. എന്തായാലും അവർ എൻ്റെ അഭിപ്രായത്തിൽ സാംസ്കാരികമായി ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ സ്ത്രീയാണ്. അവർ വെള്ളക്കാരെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യാതൊരു വിസയോ പേപ്പറോ ഒന്നുമില്ലാതെ തേരോടി നടക്കാൻ ആഫ്രിക്കയിൽ ഒന്നായിട്ട് വെള്ളക്കാർക്ക് കഴിയും. ഇനി സാധാരണ നിലക്ക് തന്നെ വിസ എന്നത് അവർക്ക് അവിടെ ചെന്ന് അവിടുന്ന് അടിച്ചു കൊടുക്കാം. അങ്ങനെ ഇല്ലാത്ത ആൾക്കാരാണ് ഈ പറയുന്നത്. നേരെ മറിച്ച് ഈ ആഫ്രിക്കക്കാർക്ക് ഒരു വിസ വേണമെങ്കിലോ നേരത്തെ മറ്റൊരു രാജ്യത്ത്, അതായത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിൽ, അമേരിക്കയിലേക്ക്, കാനഡയിലേക്കൊക്കെ വേണമെങ്കിൽ അതൊക്കെ വലിയ വെള്ളക്കാരൻ്റെ മു സ്വർണത്തിൽ മുക്കിയ രാജ്യങ്ങളായതുകൊണ്ട് ആയിരം ചോദ്യങ്ങളും ആയിരം ആവശ്യങ്ങളും നിർവഹിച്ചാൽ മാത്രമേ അവർക്ക് വിസ കിട്ടൂ. എന്നാൽ തന്നെ ഇതൊക്കെ നിർവഹിച്ചാൽ തന്നെ വിസ കിട്ടിക്കൊള്ളണമെന്നില്ല, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തരാം. ഒരു എസ്റ്റിമേറ്റ് അനുസരിച്ച് പകുതിയിലധികം പേർക്ക് ഈ എല്ലാ കണ്ടീഷൻസും പൂർത്തിയാക്കി സമർപ്പിച്ച വിസകൾ പോലും അമേരിക്കയും കാനഡയും മറ്റും നിരസിക്കുന്നു എന്നാണ് കേൾക്കുന്നത്. എന്തായാലും അങ്ങനത്തെ ഒരവസ്ഥയിൽ നിന്ന് ആഫ്രിക്ക കുതറി മാറുകയാണ് എന്നാണ് ഞാൻ ഈ ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത്ര കാലം ആഫ്രിക്ക ഞങ്ങൾക്കിത് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞതിന് പകരം ഞങ്ങൾക്കിത് വേണം, അതായത് we need എന്ന പഴയ സ്ലോഗൻ മാറ്റി we have എന്ന കൂടുതൽ ആത്മവിശ്വാസത്തോടെയുള്ള ഒരു അവസ്ഥയിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കൺ അവരുടെ ഈ മാറ്റത്തിൽ മാറ്റത്തിന് ദ്രുതഗതി ഉണ്ടാവാൻ ഏറ്റവും ആവശ്യം എക്കണോമിക് റിവിഷനല്ല, അല്ലെങ്കിൽ സാമ്പത്തിക മാറ്റങ്ങളല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും ആദ്യം മാറേണ്ടത് വിദ്യാഭ്യാസത്തിലാണ്. അതായത് ഡീകോളനൈസേഷൻ ഒരു സമൂഹത്തിൽ നടക്കണമെങ്കിൽ ഏറ്റവും ആദ്യം ഏറ്റവും പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ട മേഖല, ബാക്കിയുള്ളതൊക്കെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, മേഖല വിദ്യാഭ്യാസമാണ്. ഇനി വരുന്ന തലമുറകളെ ഈ കൊളോണിയൽ മൈൻഡ് സെറ്റിൽ നിന്ന്, അല്ലെങ്കിൽ പ്രജകൾ എന്ന ആ ബോധത്തിൽ നിന്ന് പൗരൻ എന്ന ബോധത്തിലേക്ക്, ആശ്രിതനിൽ നിന്ന് ഉടമയിലേക്ക് മാറുന്നതിനുള്ള വിദ്യാഭ്യാസം, ആ വിദ്യാഭ്യാസം ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് എന്ന് അവർക്ക് മനസ്സിലാവുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. അതായത് ഏറ്റവും ഈ നമ്മളെ പോലും ഡീകോളനൈസേഷൻ ഓഫ് എഡ്യൂക്കേഷൻ എന്ന് ഒരു ആർട്ടിക്കിൾ ഞാൻ എഴുതിയപ്പോൾ അതിനെ ഭയപ്പെട്ടവരാണ് അധികം പേരും. അത് ഡീകോളനൈസേഷൻ ഓഫ് മാത്തമാറ്റിക്സ് എഡ്യൂക്കേഷൻ എന്ന് ആക്കാൻ തന്നെ എന്ന രീതിയിലെങ്കിലും പ്രസൻറ്റ് ചെയ്യാൻ എനിക്ക് വളരെയധികം ശ്രമിക്കേണ്ടി വന്നു എന്നർത്ഥം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഒരു രാജ്യം ആശ്രിതത്വത്തിൽ നിന്ന്, കോളനിയിൽ നിന്ന് റിപ്പബ്ലിക്കിലേക്ക് മാറുമ്പോൾ, പരമാധികാരമുള്ള ഒരു സ്വതന്ത്ര രാജ്യത്തേക്ക് മാറുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നാം ശ്രമിക്കേണ്ടത് ഇനി വരുന്ന തലമുറക്കെങ്കിലും ആത്മവിശ്വാസം പകരാൻ, അതായത് ഒരു പൗരൻ്റെ, ഉടമയുടെ, ഉടമസ്ഥൻ്റെ ഒരു ആത്മവിശ്വാസം പകരാൻ ഏറ്റവും ആദ്യം ശ്രമിക്കേണ്ട മേഖല വിദ്യാഭ്യാസമാണ് എന്നാണ്. അതിനെന്ത് വേണം? ആ വിദ്യാഭ്യാസത്തിൽ, വിദ്യാഭ്യാസ പ്രക്രിയയിൽ അതിൽ ഉൾപ്പെട്ട എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം. ആ സ്വാതന്ത്ര്യത്തിൻ്റെ പരിസരത്തിൽ നിന്നായിരിക്കണം അവരവരെ തന്നെ കടഞ്ഞെടുക്കുന്നതും സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിൽ വികസിച്ചു വരുന്നതെന്നർത്ഥം. അതല്ലാതെ ഭീകരമായ ചട്ടക്കൂടിൽ ബാഹ്യമായ സമ്മർദ്ദങ്ങളാൽ വളർന്നു വരുന്ന, പരിശീലിപ്പിക്കപ്പെടുന്ന ആൾ കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും ഒരു സ്വതന്ത്ര പൗരൻ്റെ മനോഭാവവും ആത്മവിശ്വാസവും അന്തസ്സും ആത്മാർത്ഥതയും ധൈര്യവും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. ഉണ്ടാവില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ മൗലികമായി മനുഷ്യനിൽ നന്മ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഉണ്ടാവും. ഒരായിരം കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ പേര് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്ന പോലെ, ഏതുപോലെ ഇന്ത്യയുടെ വിദ്യാ സ്വാതന്ത്ര്യ സമരത്തിൽ യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസം ലഭിച്ചവരാണ് പങ്കെടുത്തത് അധികം. അത് ആകെയുള്ള ആകെ വിദ്യാഭ്യാസം ലഭിച്ചവരിൽ എത്ര പേരുണ്ടാവും? അതായത് മനുഷ്യൻ്റെ സ്വാഭാവികവും പ്രകൃത്യ ലഭിച്ചതുമായ ആ ഫ്രീഡം, അതായത് പരമാധികാര ബോധം ഒരിക്കലും ഏതൊരു ശക്തിക്കും ഏതൊരു ഏകാധിപതിക്കും ഏതൊരു ക്രൂരനും ഏതൊരു വെള്ളക്കാരനും പൂർണ്ണമായിട്ടും നശിപ്പിക്കാൻ കഴിയില്ല എന്നതിനുള്ള ഏറ്റവും നല്ല തെളിവാണ് ശരിക്കും ആഫ്രിക്ക. ആഫ്രിക്കയിലെ ജനങ്ങളെ സ്വാതന്ത്ര്യം കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അവർക്കൊക്കെ സ്വാതന്ത്ര്യം ഇവരിങ്ങനെ കൊടുക്കലാണ്. അതായത് സ്വാതന്ത്ര്യം എന്നത് മറ്റുള്ളവർ കൊടുക്കുന്നതാണ് എന്ന വികലമായ ബോധമാണ് യഥാർത്ഥത്തിൽ വെള്ളക്കാരനൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് അവർ കൊടുത്ത സ്വാതന്ത്ര്യം. മാത്രമല്ല, ഈ സ്വാതന്ത്ര്യം എങ്ങനെയാണ് അവർ പ്രാവർത്തികമാക്കുന്നത്? അതിന് അവരുടേതായ തന്നെ ഒരു സ്വതന്ത്ര ഒരു ഡെമോക്രാറ്റിക് രീതിയുണ്ട്. അതുവഴി കുറേ ആൾക്കാരെ തിരഞ്ഞെടുക്കാം. ഈ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്കാണ് സ്വാതന്ത്ര്യം. പിന്നെ ഈ തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് യാതൊരു സ്വാതന്ത്ര്യമല്ല. തിരഞ്ഞെടുക്കപ്പെട്ടവർ പിന്നെ അവർ കുറച്ച് ആൾക്കാരെ തിരഞ്ഞെടുക്കും. അതോടുകൂടി അവരുടെ കയ്യിൽ നിന്നും സ്വാതന്ത്ര്യം പോയി. പിന്നെ ആ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ് സ്വാതന്ത്ര്യം. ഇവർക്ക് അതിൽ യാതൊരു സ്വാതന്ത്ര്യമല്ല. ഏതുപോലെ നമ്മൾ ഇന്ത്യയിലൊക്കെ ഉള്ള പോലെ സ്വാതന്ത്ര്യം സ്വതന്ത്രമാണ്, സ്വതന്ത്രമാണ്. അത് വെള്ളക്കാരൻ്റെ സ്വാതന്ത്ര്യമാണ് കേട്ടത്. അതായത് അവരുടെ എല്ലാ തത്വചിന്തകളും സ്യൂഡോ ആണ്. ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും അവരുടെ സ്യൂഡോ ആണ്. അതനുസരിച്ച് എന്താണ്, എലക്ഷൻ വേണം. ഈ എലക്ഷനോ, എലക്ഷൻ എന്ന് പറഞ്ഞാൽ അഞ്ച് കൊല്ലത്തിൽ ഒരു നിമിഷമേ അയാൾക്ക് സ്വാതന്ത്ര്യം പ്രയോഗിക്കാനുള്ള അവകാശമുള്ളൂ. ആ അവകാശം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് സ്വാതന്ത്ര്യമൊന്നുമില്ല. അയാൾക്ക് അയാൾ പിന്നെ അടിമയാണെന്ന് അർത്ഥം. അതായത് അഞ്ച് കൊല്ലത്തിൽ ഒരു നിമിഷം, അഞ്ച് കൊല്ലത്തിൽ ആകെ എത്ര നിമിഷങ്ങളുണ്ടാവും? അതിൽ ഒരു നിമിഷം മാത്രമാണ് ഇയാൾക്ക് സ്വാതന്ത്ര്യം നടത്തുന്നത്. അതാണ് യൂറോപ്യൻ സ്വാതന്ത്ര്യം എന്നോ അല്ലെങ്കിൽ ഇന്നത്തെ ജനാധിപത്യ സ്വാതന്ത്ര്യം. പിന്നെ അതിന്ന് കിട്ടുന്ന ആൾക്കാരിൽ നിന്ന് അവർക്ക് സുന്ദരമായിട്ട് പല രീതിയിൽ ലോബിയിങ്ങിലൂടെയും കൈക്കൂലിയിലൂടെയും കരിഞ്ചന്തയിലൂടെയും സമ്മാനങ്ങളിലൂടെയും വ്യാമോഹങ്ങളിലൂടെയും ഒക്കെ അവർക്ക് മെജോറിറ്റി ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അവരുടെ താല്പര്യങ്ങൾ നടക്കും. ഈ താല്പര്യങ്ങൾ നടക്കാതിരിക്കുമ്പോഴാണ് അവിടെ പിന്നെ ആ സ്വാതന്ത്ര്യം വേണ്ടതില്ല. അതാണ് അമേരിക്കയുടെയൊക്കെ സാധാരണ രീതി. ഇപ്പോൾ ഉക്രൈനിൽ തന്നെ അവരുടെ ഇലക്ഷനിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരാളെ ഇറക്കിയിട്ടാണ് പിന്നീട് നമ്മളെ ഈ സെലൽക്കി എന്ന ബഫൂണിനെ, ബഫൂണിനോ എന്താ അയാൾ പറയാ, ഒരു വിദൂഷകനെ അവരുടെ പപ്പറ്റായിട്ട് അവിടെ നിർത്തുകയും അവിടെ എന്തായാലും യുദ്ധം ചെയ്യണം എന്ന നിലയിൽ യുദ്ധം ചെയ്യിപ്പിക്കുകയും ചെയ്തത്. ഇപ്പം എന്തായി നോക്കുക നിങ്ങൾ, എത്ര മനുഷ്യരാണ് മരിച്ചത്. അതൊന്നും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. അവർക്ക് അവരുടെ കാര്യങ്ങൾ നേടണം എന്നേ ഉള്ളൂ. അവരുടെ കാര്യം എന്തായിരുന്നു എന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് അവരുടെ കാര്യം റഷ്യയിൽ നിന്ന് ഒരു രക്തധമനി മെ നോർത്ത് സ്ട്രീം ഒന്ന് രണ്ട് എന്ന രണ്ട് രക്തധമനികൾ വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് യൂറോപ്പിലെ അധിക രാജ്യങ്ങളും പിടിച്ചു നിന്നതും നിലനിന്നതും. കാരണം വളരെ ചീപ്പായിട്ടുള്ള എനർജി, ആ ഗ്യാസിന് വളരെ കുറഞ്ഞ വിലയാണ്. ആ കുറഞ്ഞ വിലക്ക് അവർക്ക് മാനുഫാക്ചർ ചെയ്യാവുന്നതുകൊണ്ട് അവർക്ക് പിടിച്ചു നിൽക്കായിരുന്നല്ലോ. അതിൽ രണ്ടാമത്തെ പൈപ്പ് ലൈനും കൂടിയും വന്നാൽ റഷ്യ ഈ യൂറോപ്യൻ രാജ്യങ്ങളെ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട യൂറോപ്പിലുള്ള രാജ്യങ്ങളെ ഒരിക്കലും തൻ്റെ തങ്ങളുടെ വറുതിയിൽ കിട്ടില്ല. അതിൻ്റെ ടാപ്പ് മുഴുവൻ, അവരുടെ തീരുമാനങ്ങളുടെ ടാപ്പ് മുഴുവൻ റഷ്യയുടെ കയ്യിലാവും എന്നതുകൊണ്ട് അവിടെ ഒരു കുളം കലക്കി മീൻ പിടിക്കുക എന്ന രീതിയിൽ ആണ് ഈ യുദ്ധം ചെയ്യിപ്പിച്ചും ആ യുദ്ധത്തിനിടയിൽ അവർ ഈ രണ്ട് പൈപ്പ് ലൈനും തകർത്ത് അവർ അവസാനം യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങൾക്കൊക്കെ തന്നെ എനർജി ഡിപ്പെൻഡൻ്റായിട്ട് റഷ്യ എന്നുള്ളത് ഇല്ലാതായി. അവർക്ക് എനർജി കിട്ടണമെങ്കിൽ അത് യൂറോപ്യന്മാർ കൊടുത്ത അല്ലെങ്കിൽ അമേരിക്കൻ കാനഡ കൊടുത്ത എനർജി കൊണ്ടേ ജീവിക്കാൻ കഴിയുള്ളൂ എന്ന് വന്നപ്പോഴാണ് ആ അവരുടെ നാറ്റോ എന്ന പൈശാചിക ശക്തി പിന്നെയും നിലനിൽക്കണമെന്നർത്ഥം. ഇപ്പം എന്തായി? ഇപ്പം അമേരിക്ക അതിന്ന് പിന്മാറുകയാണ്. ആ അത് ചുടുചോറ് വാരിയ കൊരങ്ങനെ പോലെ അല്ലെങ്കിൽ കയ്യിൽ തീക്കട്ട ലഭിച്ച കൊരങ്ങനെ പോലെയായി ഇ യു രാജ്യങ്ങൾ. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് പാശ്ചാത്യരുടെ കുടിലതന്ത്രം, പാശ്ചാത്യരുടെ യഥാർത്ഥത്തിൽ രക്തത്തിലുള്ള കുടിലതന്ത്രം എങ്ങനെ അമേരിക്ക ഉപയോഗിച്ചു യൂറോപ്യന്മാരെ കുടുക്കിയിരിക്കുന്നു എന്നാണ്. ഇന്നിപ്പോൾ ട്രംപ് വന്നതിന് ശേഷം ഇനി എന്തൊക്കെയാണ് ആ യൂറോപ്പിലെ പ്രത്യേകിച്ചും നാറ്റോ ശക്തികളുടെ അല്ലെങ്കിൽ ആ കൊളോണിയൽ ശക്തികളുടെ ആ കൂട്ടായ്മക്ക് എന്തൊക്കെ സംഭവിക്കും എന്നും ആ സംഭവിക്കുന്ന കാലത്ത് തന്നെ ആഫ്രിക്കയുടെ ആഫ്രിക്കയിലൊക്കെ ഉള്ള സ്ഥിതി എന്താ? ലോകത്തെ ഏറ്റവും സമ്പന്നമായ, ഏറ്റവും കൂടുതൽ ഖനിജങ്ങളുള്ള, റിസോഴ്സസ് ഉള്ള ഒരു രാജ്യമാണ്. ആ രാജ്യത്തെ അമ്പത്തി മൂന്ന് രാജ്യങ്ങളാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി തിരിച്ച് ഓരോന്നും ഡിക്റ്റേറ്റ് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുന്നതാണ് വെപ്പ്. ആ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടെങ്കിലും അവിടെ പട്ടാളങ്ങൾ നില പട്ടാള ക്യാമ്പുകൾ നിലനിർത്തി അവരെയൊക്കെ ഇവരിഷ്ടത്തിന് ഭരിപ്പിച്ച് ഇവരിഷ്ടത്തിന് കരാറുകളിൽ ഒപ്പിടിപ്പിച്ച് അങ്ങനെ അവർക്ക് സ്വന്തമായിട്ട് ഒരു കറൻസി പോലും ഉണ്ടാക്കാൻ സമ്മതിക്കാതെ ഇരുന്നതാണ് ഇന്നുവരെ. അതിന് മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ് മക്കളെ. അതാണ് ഇന്നത്തെ ഏറ്റവും സൗന്ദര്യം. ആ സൗന്ദര്യത്തിലെ ഏറ്റവും സുന്ദരിയായ നമ്മളെ നമീബിയയിലെ നിതംബോ നന്ദിൻ ഡയത്വ, അവരും അവരുടെ വൈസ് പ്രസിഡന്റ് അവരും സ്ത്രീയാണ്, Vice president Lucia Nibuyi vice president. ഇവരെ രണ്ടും ചരിത്രം സൃഷ്ടിക്കുകയാണ്. അതായത് ആഫ്രിക്കയുടെ വിമോചന ചരിത്രം, ആഫ്രിക്കയുടെ വിമോചന മുന്നണി മെല്ലെ മെല്ലെ ഉരുത്തിരിഞ്ഞു വരുന്നു. അത് നമുക്ക് എന്തായാലും ഒരു എട്ട് പത്ത് കൊല്ലത്തിനുള്ളിൽ ആഫ്രിക്ക പൂർണ്ണമായും പഴയ പൈശാചിക വൃത്തികെട്ട അതിക്രൂര മനുഷ്യവിരുദ്ധ കൂട്ടുകെട്ടായ നാറ്റോ ശക്തികളിൽ നിന്ന് വിമോചനം നേടുകയാണ് എന്ന അതിമനോഹരമായ ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ സംഭവങ്ങൾ നടക്കാൻ പോകുന്നു. അതിൽ ഇന്ത്യയുടെ പങ്കെന്തായിരിക്കും എന്നതാണ്. ആ വിമോചനത്തിൽ ഇന്ത്യക്ക് പങ്കെടുക്കാൻ ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്നും ഇന്ത്യ ഭരിക്കുന്നത് വെള്ളക്കാരന് വേണ്ടിയാണ്. വെള്ളക്കാരന് വേണ്ടി ഇന്ത്യ ഭരിക്കപ്പെടുന്നു. ഇവിടെ ഇരിക്കുന്നത് പല പല പേരുകളിലുള്ള ആൾക്കാരാണ് ഇരുന്നത്. പല പല സ്വാതന്ത്ര്യത്തിൻ്റെ, സോഷ്യലിസത്തിൻ്റെ, ജനാധിപത്യത്തിൻ്റെ ഒക്കെ പേര് പറഞ്ഞിട്ടാണെങ്കിൽ ഇന്ന് ഹിന്ദുത്വത്തിൻ്റെ പേര് പറഞ്ഞിട്ടാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ തന്നെ ഒരേ സാധനങ്ങളാണ്. ഒന്നിന് കാലഹരണപ്പെടുമ്പോൾ അതിനെ ജനങ്ങൾക്ക് മടുക്കുമ്പോൾ പുതുതായിട്ട് വരുന്ന ഓരോ സംഭവങ്ങളാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു നാട്, ആ നാടിൻ്റെ മണമുള്ള ആ നാടിൻ്റെ ചരിത്രത്തിൽ നിന്നുകൊണ്ടല്ലാതെ അതിന് പുരോഗതി പ്രാപിക്കാനോ വികസിക്കാനോ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു രാജ്യത്തിനും കഴിയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കണം, നമ്മുടെ മുൻഗാമികളെ സ്നേഹിക്കണം, നമ്മുടെ ചരിത്രത്തെ സ്നേഹിക്കണം. ആരോ ഒരാൾ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, നിങ്ങൾക്ക് ഒരാളെ, ഒരു സമൂഹത്തെ അടിമയാക്കണമെങ്കിൽ ആദ്യം അവരെ ഫിസിക്കലായിട്ടല്ല അടിമ, അവരുടെ ചരിത്രം മാറ്റി എഴുതുകയാണ്. അങ്ങനെ ചരിത്രം മാറ്റി എഴുതപ്പെട്ട ഒരു ജനതയാണിത്. ആ ചരിത്രത്തെ മാറ്റി എഴുതാൻ യഥാർത്ഥത്തിലുള്ള ചരിത്രം, യാതൊരു സംശയം വിചാരിക്കേണ്ട, ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യം ഒരു അഞ്ഞൂറ് കൊല്ലം മുമ്പെങ്കിലും ഒരു രാജ്യമെങ്കിലും ഇന്ത്യ ആയിരുന്നു. അതെങ്ങനെ എങ്ങനെയാണ് ഈ സമ്പത്തുണ്ടാവുന്നത്? ഈ സമ്പത്തിനുള്ള സാങ്കേതിക ശാസ്ത്ര സാങ്കേതിക അടിത്തറ എന്താണ്? അതില്ലാതെ ആർക്കെങ്കിലും സമ്പത്ത് ഉണ്ടാക്കാൻ കഴിയും? ശരിയാണ്, നിങ്ങൾക്ക് പറയാൻ ചിലപ്പോൾ യാതൊരു അന്തവും കുന്തവും ഇല്ലാത്ത സൗദി അറേബ്യ സമ്പന്നമാണ്, കുവൈത്ത് സമ്പന്ന. പക്ഷേ അതിന് പോലും അത് മറ്റുള്ളവരുടെ സമ്പത്ത് നിലനിർത്താനുള്ള ഖനിജങ്ങൾ, പെട്രോളിയം അവരുടെ ഭൂമിക്കടിയിലുണ്ട് എന്നുള്ളതുകൊണ്ട് അതെടുത്തിട്ട് കുറച്ച് കാലത്തേക്കാണ്. അതല്ലാതെ അവരുടെ സാ സാധാരണ ഒരു മനുഷ്യനുള്ള മാനസിക സാംസ്കാരിക വികാസം ഉണ്ടായതുകൊണ്ടല്ല. ഇന്ത്യയിലും ഇന്ത്യയിലും ചൈനയിലും പണ്ടുണ്ടായിരുന്ന അങ്ങനെയല്ല. അവർ ലോകത്തിന് തന്നെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് അക്കാലത്ത് മുന്നിട്ട് നിന്നു. അക്കാലത്ത് മുന്നിട്ട് നിന്നാൽ ഇക്കാലത്ത് മുന്നിട്ട് നിൽക്കുന്ന എന്നല്ല അർത്ഥം. ഏതുപോലെ എല്ലാ മതങ്ങളും ശാസ്ത്രീയമാണ്. അത് ആ കാലത്തെ ശാസ്ത്രമാണ്. ആ കാലത്ത് നിലവിലിരുന്ന ശാസ്ത്രത്തിലധിഷ്ഠിതമായ ആയിട്ടല്ലാതെ ഒരു മനുഷ്യനും ഒരു മനുഷ്യനും ചിന്തിക്കാനോ വിശ്വസിക്കാനോ തീരുമാനിക്കാനോ കഴിയില്ല. അതാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ്റെ സ്വഭാവം.
അസത്യത്തിൽ വിശ്വസിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? നിങ്ങളൊന്ന് ആലോചിച്ചു. നിങ്ങൾക്ക് ആ ആരെങ്കിലും പറഞ്ഞാൽ അസത്യമാണ്, അസത്യത്തിൽ വിശ്വസിക്കാൻ ഇല്ല, സത്യമാണെന്ന് ബോധ്യപ്പെടുന്നത് വരെ നിങ്ങൾക്ക് അതിനെ നിങ്ങളതിനെ പുറത്തു നിർത്തും. അത് തന്നെയാണ് എല്ലാ കാലത്തും നടന്നത്. ആ നിലക്ക് എടുക്കുമ്പോഴേ നമുക്ക് കാര്യങ്ങൾ, അതായത് ഞാൻ പറഞ്ഞു വന്നത്, ഇന്ത്യ എന്നത് ഇന്നും ഒരു ഡീകോളനൈസേഷൻ്റെ രംഗത്തേക്ക് പിച്ച കാല് പോലും വെച്ചിട്ടില്ല. അത് ഇപ്പോഴും കോളനൈസേഷൻ്റെ ഭാഗമായിട്ട് തന്നെ ഇരിക്കുന്നു. നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കഴിവുകൾ വെച്ചിട്ട് എങ്ങനെ മുന്നോട്ട് നീങ്ങാം എന്നത് നാം ചിന്തിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. അതിന് നമ്മളുടെ മക്കളെ എങ്ങനെ ആത്മാർത്ഥതയും അന്തസ്സും സത്യസന്ധതയും ആത്മവിശ്വാസവും നിലവിലിരിക്കുന്ന അടിത്തറയിൽ നിന്ന് പുരോഗമനകാംക്ഷ മുറ്റി നിൽക്കുന്ന ഒരു ജനതയും ആക്കാനുള്ള വിദ്യാഭ്യാസം കൊടുക്കാത്തിടത്തോളം കാലം അങ്ങനത്തെ ഒന്നിനെക്കുറിച്ചിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ. പരമാവധി നിങ്ങൾക്കിത് ശരിയാണെന്ന് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റുകളാണ് തീരെ വരാത്തത്. എന്തായാലും കമൻറ്റ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ജയ് ഹിന്ദ് ഒരിക്കൽ കൂടി.